ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആദ്യമേ നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ മിന്നുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള ഡേറ്റ് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണ് ആ ഡോക്ടർ വരിക. അപ്പോൾ ഉള്ളത് മൂന്ന് ദിവസമാണ്. നമ്മൾ ഞായറാഴ്ചയാണ് മിക്കപ്പോഴും പോവുക, കാരണം നമുക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര തിരക്കുണ്ടാവും കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളൊന്ന് സാധിക്കേണ്ട കൂടെ പോകണം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. പക്ഷേ അപ്പോൾ നമുക്ക് മരണം അത് പെട്ടെന്ന് നമ്മളെ വരുന്നതല്ലേ നമ്മുടെ ജീവിതത്തിലേക്ക്. അപ്പോൾ അതുപോലെ ഏട്ടത്തിൻ്റെ അവിടെ ഒരു മരിപ്പുണ്ട് കേട്ടോ, അങ്ങോട്ടും പോകണം ഞങ്ങൾക്ക്. അപ്പോൾ രണ്ടും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം എന്താ ഇവിടുന്ന് നേരെ പോയിട്ട് അവിടുന്ന് പിന്നെ മയ്യത്തൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് പോകാൻ എത്തിട്ടോ, എടത്തനാട്ടേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് ദോശ, അതുപോലെ ഇത് കിഴങ്ങാണ് കേട്ടോ, കിഴങ്ങ് ഫ്രൈ. കിഴങ്ങ് ഫ്രൈ മതിയെന്ന് പിന്നെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്ക് കിഴങ്ങ് ഫ്രൈ ആക്കിയിട്ട് ഗോതമ്പ് ദോശ ചൂടാവാൻ കരുതി. അങ്ങനെ ദോശ ചൂടൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയ്ക്ക് വരുന്നതാണ് നമുക്ക് സേഫ്. അല്ലെങ്കിൽ കൊതു കുത്തി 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 നമ്മളൊരു ഭാഗത്തേക്കാക്കും കേട്ടോ. ഞാൻ ഇത് ഒന്ന് ലെവലാക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. പിന്നെ ഒരു ലോഡൊക്കെ ഡ്രസ്സുകൾ ഇവിടെ മടക്കി വെക്കാനായിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ എന്തായാലും ഇപ്പോൾ നടക്കൂല. ഇപ്പം നമുക്ക് എട്ട് മണി ഒരു എട്ട് പത്താകുമ്പോഴത്തേക്ക് ഞാൻ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഓലത്തും മിന്നുവിനോട് മദ്രസിന് നേരത്തെ പോരാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മരിച്ചോടത്തേക്ക് പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഓള് എത്തട്ടോ. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യണം, എൻ്റെ ചായ കുടി കഴിയണം. അതുപോലെ ഞാൻ ഓള് വരുമ്പോഴത്തേക്ക് മാറ്റി നിൽക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കയ്യോന്നറിയില്ല. എന്തായാലും എട്ട് പത്താകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊന്നും ഇവിടെ ആക്കിയിട്ടില്ല കേട്ടോ. സംഭവം നമ്മൾ ഹോസ്പിറ്റലിലത്തെ തിരക്കും ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് എത്താന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഫുഡും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ബെഡ് ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് നമ്മളങ്ങനെ കൂട്ടി പോവാന്നൊക്കെ കരുതിക്കണേ. ഇനി ചിലപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കട്ടിൽമ തന്നെ വെച്ച് പോകാനും സാധ്യത ഉണ്ട് കേട്ടോ. ഒന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ടൈമിനനുസരിച്ചിരിക്കും നമ്മളെ പണികളൊക്കെ. അപ്പോൾ ഓക്കെ, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ ആദ്യം, മിന്നു വരുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇതാ നമുക്ക് പോകാനുള്ള ഓട്ടോ വന്നിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഏട്ടൻ്റെ അടുക്കാണ് പോണത്. അവിടുന്ന് പിന്നെ അവിടുത്തതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോ ഇറങ്ങി ഇതാ പോവാണ് കേട്ടോ.
പിന്നെ അങ്ങനെ അവിടുന്ന് നമ്മൾ പോന്നിട്ട് മേലാറ്റൂർ നമ്മൾ ബസ് സ്റ്റാൻഡിൽ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറോളം നമ്മൾ ബസ് കാത്ത് നിന്നു കേട്ടോ. നമ്മൾ ബസ് ഇങ്ങനെ സ്റ്റാൻഡിലേക്ക് എത്തുന്നതിൻ്റെ മുൻപാണ് കേട്ടോ ഒരു ബസ് പോയത്. അങ്ങനെ കുറേ വെയിറ്റിങ്ങിന് ശേഷം ഞങ്ങൾക്ക് ഒരു ബസ് കിട്ടി. അപ്പോൾ അതിൽ കയറിയപ്പോൾ സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഓള് മിന്നു പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെയിലാണ് ഉമ്മച്ചി, നല്ല വെയിലാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ബസ് കയറിയൊക്കെ ആൾക്ക് വിശക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ലിനിക്കിലെത്തി. പിന്നെ അവിടെ ഉള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ ഡോക്ടർ തുടങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം പണിയുണ്ടായിരുന്നു. കാരണം അവളെ താഴെപ്പല്ലിനും ക്ലിപ്പ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുട്ടികളൊക്കെ വന്ന കുട്ടികൾക്കൊക്കെ ഒരു ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ അക്വേറിയം ഉണ്ട് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള മത്സ്യങ്ങളും ഉണ്ട് കേട്ടോ, അലങ്കാര മത്സ്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓളവിടെ അത് എടുക്കുന്ന സമയത്ത് ഞാനത് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ചെയ്തിട്ട് നമ്മൾ ഒന്നും ഇല്ല. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓള് വിശക്കുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞാൻ അവിടുന്ന് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ ഓള് ബസ് കണ്ടപ്പോൾ ബസ് കയറിയാൽ മതി, എളുപ്പം വീട്ടിലെത്തിയാൽ മതി എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ എന്ത് അവൾ ഒരു ടിലോ മേടിച്ചു, അതുപോലെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഷേക്ക് മേടിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഷേക്ക് കുടിച്ച് പിന്നെ ടിലോ കുടിച്ചാണ് ചെയ്തത്. ബസ്സിൽ പിന്നെ തിരക്കില്ല കേട്ടോ. അങ്ങനെ നമുക്ക് കൂടുതൽ ടൈം അവിടെ നിൽക്കാത്തതുകൊണ്ട് നമുക്ക് തിരക്കില്ലാതെ സീറ്റൊക്കെ കിട്ടി പോരാനായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഡോക്ടർ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എന്താ ഒരു രണ്ട് മൂന്നാല് ദിവസം ക്ലിപ്പിട്ടത് വേദന ഉണ്ടാവും കേട്ടോ. പിന്നെ അവിടെ ഇറങ്ങി നമ്മൾ നേരെ ദാ ഓട്ടോക്ക് പോന്നു. ഓട്ടോക്ക് പോന്നിട്ട് നമുക്ക് അൻപത് രൂപ കൊടുത്താലും അതിന് മുതലായില്ല കേട്ടോ. സംഭവം എന്താ വെച്ചാൽ പകുതി വഴി എത്തിയപ്പോൾ ദാ റോഡ് ക്ലോസ്. അപ്പോൾ അങ്ങനെ പകുതി വഴി എത്തി അവിടെ ഇറങ്ങിയിട്ട് പിന്നെ വീണ്ടും നമുക്ക് നടക്കേണ്ടി വന്നു കേട്ടോ.
അതാ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് നമ്മൾ കുളിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ രാത്രിക്കത്തുള്ള ഫുഡാക്കണം കേട്ടോ. സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ നമുക്ക് കുറച്ച് സമയം നമ്മളെ എക്സാമിൻ്റെ പേപ്പേഴ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാത്രിക്കത്തേക്കുള്ളത് ഇപ്പം തന്നെയാണ് ആക്കി ചോറ് കേട്ടോ. കൂട്ടാനൊക്കെ പിന്നെ നമുക്ക് അപ്പക്ക് എന്തെങ്കിലുമൊക്കെ തട്ട് തട്ടിക്കൂട്ടാന്ന് കരുതിയിട്ട് ചോറ് ചോറ് വെക്കാനും പണിയൊന്നുമില്ല. എന്നാലും അതങ്ങോട്ട് കഴിച്ചു വെച്ചാൽ അത് കഴിഞ്ഞല്ലോ എന്നുള്ള രീതിക്കാണ് കേട്ടോ. എന്താന്നല്ലേ ഇതാ നമ്മൾ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കൽ. അപ്പോൾ ഞാൻ കുക്കറിൽ അരിയൊക്കെ കഴുകി വെള്ളം പാർന്ന് വെച്ച് കഴിഞ്ഞത് അടുപ്പത്ത് വെക്കുക. നേരെ നമ്മൾ പോവുക, എക്സാം പേപ്പർ നോക്കുക. എക്സാം പേപ്പറുകൾ നോക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് കളറിങ്ങിൻ്റെ മാത്രമേ ഉള്ളൂ, നമുക്ക് കുറച്ച് ഇരുത്തി നോക്കാണ്ടാവും കേട്ടോ. ബാക്കിയൊക്കെ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ക്ലാസ് തന്നെ നോക്കിയിട്ടാണ് ഞാൻ പോരല് അധികം. അപ്പോൾ ഇന്നലെ എനിക്ക് ഒഴിവ് കിട്ടിയില്ല. ഇന്നലെ എനിക്ക് വയ്യായിട്ടും ഒരു സുഖമില്ലായിട്ട് ഞാൻ ഇന്നലെ അതവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ എന്ത് ചെയ്യട്ടെ, അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ.
ഓക്കെ, ഇതങ്ങനെ അവിടെ സെറ്റാണ് സമയം കൊണ്ട് ഞാൻ കുറച്ച് പണി റൂമിൽ ബാക്കിയുണ്ട് കേട്ടോ, അത് ചെയ്യട്ടെ. അപ്പോൾ ഇതാ ഈ ഡ്രസ്സുകൾ ഞാൻ പോയപ്പോൾ തന്നെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെടുത്ത് വെക്കണം. പിന്നെ അതുപോലെ ഇതിപ്പോൾ നമ്മളിട്ട് വന്ന ഡ്രസ്സാണ് കേട്ടോ, ഇത് ഇവിടുന്ന് മാറ്റിയിട്ടില്ല, ഇതൊന്ന് ഇവിടുന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടോ. ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കഞ്ഞിയാണ് കേട്ടോ. മിന്നൂന് നല്ലപോലെ ചവച്ചരക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കഞ്ഞിയാക്കി, നല്ല വേവിച്ചിട്ട് കഞ്ഞിയാക്കി കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കേട്ടോ മുണുങ്ങി വിട്ടാൽ മതിയല്ലോ. പിന്നെ കൂട്ടാൻ ഇതുപോലെ ഓൾക്ക് നല്ലപോലെ ചവച്ചരക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ അച്ചാറും എഗ് ഓംലേറ്റും ആക്കിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാത്രിക്കത്തെ നമ്മളെ ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇവള് കിടക്കാ കിടന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കിടക്കാനുള്ള എന്താ ഇങ്ങനെ ഒരുക്കത്തിലൊക്കെ ഉണ്ട്. ആൾക്ക് പല്ല് നല്ല വേദന ഉണ്ട്. അപ്പോൾ ഓള് മരുഭിക്കന്നെ കിടന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇമ്മക്ക് വന്നപ്പോൾ എണീറ്റ് ഇരുന്നതാണ്. അപ്പോൾ ആള് കിടന്നു കേട്ടോ. നല്ല വേദന ഉണ്ട് പല്ല്. ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ രണ്ട് മൂന്നാല് ദിവസം ഇത് വേദന ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ഇതാക്കാമല്ലോ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ.